മോളെ പാറു, കോളേജിൽ നിന്നും വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു. എന്താ നിനക്ക്? അടുക്കള തിണ്ണയിൽ നിലത്തിരുന്ന് ആകാശത്തേക്ക് നോക്കി അഗാധമായ ആലോചനയിൽ ആണ്ടിരിക്കുന്ന പാർവതിയെ നോക്കി അമ്മ ദേവകി ചോദിച്ചു. അവൾ മുഖം മെല്ലെ ഒന്ന് ചെരിച്ചു. ഒന്നുമില്ലമ്മേ. വന്നിട്ടൊരു ചായ പോലും കുടിച്ചില്ലല്ലോ മോളെ നീ. നിന്റെ ഉള്ളിൽ എന്തോ കടന്നുകൂടിയിട്ടുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാലല്ലേ അറിയൂ എൻ്റെ കുട്ടിയെ. ഇതിപ്പോ നിന്നെ ഒന്ന് ചിരിച്ചു കണ്ടിട്ട് തന്നെ കാലങ്ങളായതുപോലെ. അവർ നേരിയതുയർത്തി കണ്ണുകളൊപ്പി. അമ്മേ, അച്ഛന് കഞ്ഞി കൊടുത്തോ? വിഷയം മാറ്റാൻ എന്ന പോലെ അവൾ ചോദിച്ചു. ഇല്ല, ഞാനത് എടുക്കാൻ വന്നപ്പോഴാ നിന്റെ ഈ ഇരിപ്പ് കണ്ടത്. എന്നാ അമ്മ ഇങ്ങോട്ട് മാറിക്കേ, അച്ഛന് ഞാൻ കഞ്ഞി കൊടുത്തോളാം. അവൾ ദാവണി ഇടുപ്പിൽ കുത്തി എണീറ്റ് പാത്രത്തിലേക്ക് കഞ്ഞി വിളമ്പാൻ തുടങ്ങി. അമ്മ ആ ചമ്മന്തി ഇങ്ങെടുത്തേ, പപ്പടവും അച്ചാറും ഒക്കെ കൂട്ടിയെടുത്തോ. ഞാനും അച്ഛനും ഒന്നിച്ചാ കഴിക്കാൻ പോണേ. വേണമെങ്കിൽ അമ്മയ്ക്കും കൂടാട്ടോ. പിന്നെ വിളിച്ചില്ല എന്നൊന്നും പരാതി പറയരുത്. അവൾ അമ്മയെ സമാധാനിപ്പിക്കാൻ ചിരിച്ചു. എങ്കിലും അവളുടെ മനസ്സിൻ്റെ വേദന ആ അമ്മ മനം തൊട്ടറിഞ്ഞു. അവൾ മനോഹരനെ കിടത്തിയിരിക്കുന്ന റൂമിലേക്ക് നടന്നു. അച്ഛാ. മൂക്കിലേക്ക് തുളച്ചു കയറുന്ന കുഴമ്പിൻ്റെയും തൈലത്തിൻ്റെയും വാസന അവഗണിച്ചുകൊണ്ട് അവൾ കസേരയിലേക്കിരുന്നു. വേദനയുടെ കാഠിന്യത്തിൽ ശോഷിച്ച് മെല്ലിച്ച ആ ശരീരത്തിൽ കണ്ണു തറയ്ക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത വേദന തോന്നി. അസ്ഥികൂടം മാത്രമായ അയാളുടെ കൈയെടുത്ത് നെഞ്ചോട് ചേർത്തുകൊണ്ട് അവൾ ചിരിച്ചു. എൻ്റെ പൊന്നുമോളുടെ ചിരിക്ക് വോൾട്ടേജ് തീരെ പോരല്ലോ. എന്താടാ, കോളേജിൽ എന്തെങ്കിലും? ഏയ്, അങ്ങനെയൊന്നുമില്ല എൻ്റെ അച്ഛേ. മോൾ നന്നായി പഠിക്കണം. മോൾക്ക് മോള് മാത്രമേ ഉള്ളൂ. അതെപ്പോഴും ഓർമ്മയിലുണ്ടാകണം. അതൊക്കെ എൻ്റെ അച്ഛ എപ്പോഴും പറയുന്നതല്ലേ. ഇപ്പോ നമുക്ക് കഞ്ഞി കുടിക്കാം. അയാളുടെ നെഞ്ചിലേക്ക് ഒരു ടവൽ വിരിച്ചുകൊണ്ട് അവൾ കഞ്ഞി സ്പൂൺ കൊണ്ട് കോരി അയാളുടെ ചുണ്ടിലേക്ക് അടുപ്പിച്ചു. പെട്ടെന്ന് പ്ലേറ്റ് വായുവിൽ പറന്നു. ഭയങ്കരമായ ശബ്ദത്തോടെ ഭിത്തിയിൽ തട്ടി ഭക്ഷണം ചിതറിത്തെറിച്ചു. പാറു ഞടുങ്ങിപ്പോയി. നിവർന്നു നോക്കാതെ തന്നെ അവൾക്കറിയാം അതാരാണ് ചെയ്തതെന്ന്.
ജിത്തു, അയാൾ വേദനയോടെ വിളിച്ചു. ഓ, നാവുണ്ടോ നിങ്ങക്ക്? മോനെ, വിളിക്കരുതങ്ങനെ. വെറുപ്പാ നിങ്ങളോട്, വെറുപ്പു മാത്രം. ഞാൻ എന്ത് ചെയ്തിട്ടാ മോനെ നീ ഇങ്ങനെ? അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്ത് പറഞ്ഞാലും നിങ്ങളുടെ ഈ പൂങ്കണ്ണീറുണ്ടല്ലോ, സമ്മതിച്ചു തരണം. ഇവിടെയുള്ള എല്ലാവരും ഒരു ഡ്രാമയാണല്ലോ എൻ്റെ മുന്നിൽ. എടീ! ശ്രീയുടെ അലർച്ചയിൽ പാറു ഞെട്ടി. നീ ഭയങ്കര ഷോ ആയിരുന്നല്ലോ, ഇപ്പൊ എന്താ നിന്റെ നാവിറങ്ങിപ്പോയോ? മോനെ, അവൾ എന്ത് ചെയ്തിട്ടാ നീ ഇങ്ങനെ ശത്രുവിനെ പോലെ കാണുന്നത്? അവൾ നിന്റെ അനിയത്തിയല്ലേ മോനെ? അനിയത്തി? ധൂ! എൻ്റെ അമ്മ മരിക്കാൻ കാത്തിരുന്ന പോലെയല്ലേ നിങ്ങളവരെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. എന്നിട്ട് നാട്ടുകാരുടെ മുന്നിൽ പറഞ്ഞ ന്യായം എന്നെ നോക്കാനാണെന്ന്. എന്നിട്ട് നോക്കിയോ? നോക്കി. ദേ ഇവളെ. നിങ്ങൾ ഇവളെ കൊഞ്ചിക്കുന്നത് കണ്ട് വേദനയോടെ ഞാൻ നിന്നിട്ടുണ്ട്. മോനെ, അങ്ങനെ പറയരുത്. നീയല്ലേ എന്നിൽ നിന്നും അകന്നു നിന്നത്? പിന്നെ എൻ്റെ അമ്മ മരിച്ച് 6 മാസം തികയും മുന്നേ ഇവളുടെ തള്ളയെ കെട്ടിക്കൊണ്ടുവന്ന തന്നെ ഞാൻ എന്ത് ചെയ്യണോടോ? എനിക്ക് സംശയം അവർക്ക് വേണ്ടി താൻ എൻ്റെ അമ്മയെ കൊന്നു കളഞ്ഞു എന്നാ. അതല്ലേടോ താൻ എന്നെ അവസാനമായി എൻ്റെ അമ്മയുടെ മുഖമൊന്ന് കാണിക്കാഞ്ഞത്? അതിൻ്റെയൊക്കെ കർമ്മഫലമാണ്ടോ താനീ കിടന്ന് നരകിക്കുന്നത്. താനുണ്ടല്ലോ, താൻ കിടന്ന് പുഴുക്കും. പുഴുത്ത് പുഴുത്ത് വേദന തിന്ന് താൻ മരിക്കും. ശ്രീയേട്ടാ! നിറഞ്ഞ മിഴികളോടെ അവൾ അലറി. ഛീ, നായിൻ്റെ മോളെ, എൻ്റെ നേരെ കുരയ്ക്കുന്നോ? അവൻ അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. മോനെ ജിത്തു, വിടടാ അവളെ. വേദനയോടെ ഒന്നനങ്ങാൻ കഴിയാതെ ആ മനുഷ്യൻ അവനോട് കെഞ്ചി. എടാ, വിടടാ എൻ്റെ കുഞ്ഞിനെ. ഓടി വന്ന ദേവകി ശ്രീയുടെ കയ്യിൽ തൂങ്ങി. ദേ തള്ളേ, എൻ്റെ നേർക്ക് വന്നാലുണ്ടല്ലോ, പ്രായമൊന്നും ഞാൻ നോക്കില്ല. എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് വന്നപ്പോൾ ഞാൻ നോട്ടമിട്ടതാ നിങ്ങളെ. ഇങ്ങേരെ പോലെ ഒന്നും രണ്ടും കിടക്കയിൽ തന്നെ സാധിച്ച് കിടക്കേണ്ടെങ്കിൽ നിങ്ങൾ മാറിപ്പോ. എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
കൊന്നേക്കടാ ഞങ്ങളെ, നിനക്ക് സമാധാനമാകട്ടെ. കാലം കുറേയായി കേൾക്കുന്നു. ഞാൻ ഇവിടേക്ക് വന്നത് നിന്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ അല്ല. നിന്നെ നോക്കാൻ ഒരാളെ വേണമെന്ന് പറയുമ്പോൾ ഇവിടെ കെട്ടിലമ്മയായി വാഴാമെന്നൊന്നും ഞാൻ മോഹിച്ചിട്ടില്ല. നീ എന്നെ വെറുപ്പോടെ നോക്കുമ്പോൾ ഒക്കെയും എൻ്റെ കുഞ്ഞായി ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ ഞാൻ. മറ്റൊരു പെണ്ണ് പ്രസവിച്ച കുഞ്ഞായി നിന്നെ ഞാൻ കണ്ടിട്ടില്ല. ആരോരും ഇല്ലാത്ത എനിക്ക് ഇങ്ങേരി കാവലായപ്പോ ഞാനും കരുതി നിന്റെ അമ്മയെ ഇവിടെ തന്നെ തുടരാമെന്ന്. അതെൻ്റെ തെറ്റാണല്ലോ. നിന്റെ അച്ഛനെ ഞാൻ സ്നേഹിച്ചു പോയി. അയാളുടെ ഒറ്റപ്പെടലിൽ ഒരു താങ്ങായി നിൽക്കാൻ തോന്നിപ്പോയി. അതുവരെ മനസ്സിലടക്കിയ ദുഃഖങ്ങൾ പങ്കിട്ടപ്പോ തുല്യ ദുഃഖിതരാണെന്ന് കണ്ട് പരസ്പരം ആശ്വസിപ്പിച്ചു. എപ്പോഴോ എവിടെയോ തോന്നിയൊരിഷ്ടത്തിൽ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ഇതിലെന്താണ് തെറ്റ്? നിങ്ങൾക്കത് പറയാം, നിങ്ങളതല്ലേ പഠിച്ചത്. പക്ഷേ പെറ്റമ്മ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ആ മുഖം പോലും അവസാനമായി കാണാത്ത ഒരു മകന്റെ വേദന നിങ്ങൾക്ക് മനസ്സിലാകുമോ? ഞാനെൻ്റെ അമ്മയെ ഓർത്ത് നീറി നീറി കഴിയുമ്പോൾ നിങ്ങൾ സുഖിച്ച് ജീവിച്ചില്ലേ? എനിക്ക് നിങ്ങളോടുള്ള വെറുപ്പ് മുതലെടുത്ത് നിങ്ങളിവൾക്ക് ജന്മം കൊടുത്തില്ലേ? നിങ്ങളീ പറയുന്ന പുത്രവാത്സല്യം അപ്പൊ എവിടെ പോയി? എന്നെ മകനായി കണ്ടെങ്കിൽ ഞാൻ മാത്രം പോരായിരുന്നോ? എന്നെക്കൊണ്ട് പറയിക്കരുത്. അപ്പോ നിങ്ങളുടെ ഉദ്ദേശം അതായിരുന്നു, ഇങ്ങേരുടെ പണത്തിലും പ്രതാപത്തിലും സുഖിച്ച് ഇങ്ങേരുടെ പട്ടമഹിഷിയായി വാഴുക. സത്യം പറഞ്ഞോ തള്ളേ, അതിനുവേണ്ടി നിങ്ങൾ കൊന്നു കളഞ്ഞതല്ലേ എൻ്റെ അമ്മയെ? ജിത്തു, മതി, വർഷങ്ങളായി കേൾക്കുന്നു. ഇനി നീ അങ്ങനെ പറഞ്ഞ നിന്റെ അമ്മയെ ആരും കൊന്നതല്ല, അവർ. ദേവകി! മനോഹരൻ ശാസനയോടെ വിളിച്ചു. ഏട്ടാ! പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ അയാളുടെ നെഞ്ചിലേക്ക് വീണു. എത്ര കൊല്ലമായി ഏട്ടാ ഞാൻ ഈ പഴി കേൾക്കുന്നു, മടുത്തു. നമ്മുടെ മോള് അറിവായ കാലം മുതൽ ഇവൻ്റെ ക്രൂരതകൾ സഹിക്കുന്നു. എന്നിട്ടും ഇവൾക്കിവൻ ഏട്ടൻ തന്നെയാണ്. ഇന്ന് വരെ ഇവനെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടില്ല എൻ്റെ കുഞ്ഞ്. ഇവന് ബുദ്ധിയും ബോധവും ഇല്ലേ? കൺമുന്നിൽ നടക്കുന്നത് കണ്ട മനസ്സിലാവില്ലേ? ആത്മാർത്ഥ സ്നേഹം കണ്ട ബോധ്യമാകില്ലേ? സ്വയം നാശത്തിലേക്ക് പോകാനും മാത്രം ഞാൻ എന്ത് തെറ്റാ ഇവനോട് ചെയ്തത്? സ്വന്തം കുഞ്ഞായി ഈ നെഞ്ചോട് ചേർത്ത് വെക്കാനല്ലേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ.
ഇന്നും ഇത്രയും വളർന്നിട്ടും എൻ്റെ കുഞ്ഞെന്നല്ലേ ഞാൻ കരുതിയിട്ടുള്ളൂ. എന്നിട്ടും ഇവൻ ചെയ്യുന്നതെന്താ? ഇവനെ വേണ്ടാതെ പോയ അവരെ ഓർത്ത് നീറി നീറി ഇല്ലാതാവുകയല്ലേ? സ്വന്തം ജീവിതം കളയുകയല്ലേ? നിർത്ത് നിങ്ങളുടെ നാടകം. ശ്രീയേട്ടാ, ഞങ്ങൾക്ക് അച്ഛൻ കഴിഞ്ഞ ഏട്ടൻ മാത്രമല്ലേ ഉള്ളൂ. പാറു കണ്ണു നിറച്ചു പറഞ്ഞു. ഏട്ടൻ? ആരാടി നിന്റെ ഏട്ടൻ? എൻ്റെ അമ്മ പ്രസവിച്ചതാണോ നിന്നെ? ആണോന്ന്? അവൻ ചീറി. എന്താടാ ഇവിടെ? റോഡിൽ വരെ കേൾക്കാമല്ലോ ശ്രീ നിന്റെ അട്ടഹാസം. ആ സ്വരം കുളിർമഴയായി അവിടെ പെയ്തിറങ്ങി. ശ്രീ തിരിഞ്ഞു. ഹരി, നീ എന്താ ഇപ്പൊ ഇവിടെ? ആ, വന്നതുകൊണ്ട് പലതും കാണാനും കേൾക്കാനും കഴിഞ്ഞു. ഹരി ചുറ്റും നോക്കി. ചിതറിക്കിടക്കുന്ന വറ്റും പ്ലേറ്റും കണ്ട് അവൻ ശ്രീയെ ദേഷ്യത്തിൽ നോക്കി. ശ്രീ തല കുനിച്ചു. ഡാ, നീ എന്തൊക്കെ ഭ്രാന്താ കാണിച്ചു കൂട്ടുന്നത്? എല്ലാത്തിനും ഒരു പരിധിയുണ്ട് ശ്രീ. നിവർന്നു നിൽക്കാൻ കഴിയാത്ത ഈ പാവത്തിന്റെ അന്നമാ നീ തട്ടിത്തെറിപ്പിച്ചത്. നിനക്ക് ജന്മം തന്ന ആളല്ലേടാ. എനിക്കറിയുന്ന ശ്രീ ഇത്രയും നീചനായിരുന്നില്ല. സ്വന്തം അമ്മയെ അവസാനമായി കാണാത്തൊരു മകന്റെ വേദന അതെനിക്ക് മനസ്സിലാകും. പക്ഷേ അതൊരു തീയായി ഉള്ളിലിട്ട് നീറ്റി ചുറ്റുമുള്ളവരെ തീ തീറ്റിക്കുന്ന നിന്റെ ഈ പ്രവൃത്തി ഉണ്ടല്ലോ, അതിനോട് ഞാൻ യോജിക്കില്ല ശ്രീ. നിന്റെ അമ്മ പോയപ്പോ ഒറ്റപ്പെട്ടുപോയ ഈ മനുഷ്യൻ വേദനിക്കുന്ന നിനക്ക് വാങ്ങിത്തന്നൊരു കളിപ്പാട്ടമല്ല ഈ അമ്മ. നിനക്ക് വേദനിപ്പിച്ച് രസിക്കാൻ ജീവനുള്ള കളിപ്പാട്ടത്തെ അല്ല നിനക്ക് സമ്മാനിച്ചത്. നിന്റെ അമ്മയോളം സ്നേഹം നിനക്ക് പകർന്നു തരാൻ കഴിവുള്ള മറ്റൊരമ്മയെയാ. ശരിയാണ്, നിന്റെ പെറ്റമ്മയ്ക്ക് സമ ആകില്ലായിരിക്കാം. അത് നിന്റെ മനസ്സിൻ്റെ പ്രോബ്ലമാണ് ശ്രീ. ഈ അമ്മയുടെ സ്നേഹം കാണാൻ നീ ഒരിക്കലെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? നിന്റെ അമ്മയുടെ ചിരിക്കുന്ന മുഖം ഈ അമ്മയിൽ കാണാൻ നീ ശ്രമിച്ചു നോക്ക്. അപ്പോ ആ നിമിഷം നീ മാറും. ജീവിതം ഒന്നേയുള്ളൂ ശ്രീ. നീ എത്ര നിഷേധിച്ചാലും ഇത് നിന്റെ കുടുംബം തന്നെയാണ്. നിന്റെ അച്ഛൻ, നിന്റെ അമ്മ, നിന്റെ പെങ്ങൾ. നീ എപ്പോഴും പറയുന്നത് പോലെ നീയൊരു അനാഥനല്ല ശ്രീ. അങ്ങനെ സ്വയം നീ ഉൾവലിയുകയാണ്. വർഷങ്ങൾ കൊണ്ട് ദ്രോഹിച്ചിട്ടും ഇവർ ആരെങ്കിലും ഒരു നിമിഷം നിന്നെ തള്ളി പറഞ്ഞിട്ടുണ്ടോടാ? എൻ്റെ അറിവിലില്ല. നിനക്കോർമ്മയുണ്ടോ, വലിപ്പമുള്ള മൂവാണ്ടൻ മാവിൻ്റെ ചോട്ടിലിരുന്ന് അനാഥനായെന്ന് പറഞ്ഞ് നീ വിങ്ങി പൊട്ടുമ്പോൾ കണ്ടതാ ഞാൻ നിന്നെ.
ആ നിമിഷം ഞാൻ നിന്നെ നെഞ്ചിലേറ്റുമ്പോൾ നിനക്കറിയാത്ത ഒരു സത്യം എനിക്കറിയായിരുന്നു. ശ്രീ കണ്ണുകളുയർത്തി അവനെ നോക്കി. മുൻവാതിലിൽ നിന്നും ആരുടെയോ ശബ്ദം കേട്ടതും അവരുടെ ശ്രദ്ധ അവിടേക്കായി. ശ്രീ വേഗം പുറത്തേക്കിറങ്ങി. മുറ്റത്ത് നിൽക്കുന്ന പോലീസിനെ കണ്ടതും അവൻ്റെ ഉള്ളൊന്ന് കാളി. അവന് പിന്നാലെ എത്തിയ ഹരിയും ദേവകിയും പാറുവും അമ്പരന്ന് നിന്നു. ആരാടാ ഇതിൽ ശ്രീജിത്ത്? ഞാനാ. എന്താ? ശ്രീ മുറ്റത്തേക്കിറങ്ങി. ഭ! മോനെ, പട്ടാ പകലൊരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് എന്താ കാര്യമെന്നോ? അവൻ്റെ കവളിലൊന്ന് പൊട്ടിച്ചുകൊണ്ട് SI ചോദിച്ചു. പാറുവൊക്കെ ഞെട്ടിപ്പോയി. സർ, എന്താണ് സർ ഇത്? അമ്മയുടെയും പെങ്ങളുടെയും മുന്നിൽ വെച്ചാണോ ഇങ്ങനെ തല്ലുന്നത്? ഹരി ചോദിച്ചുപോയി. ഇങ്ങനെയുള്ളവന്മാരെ കണ്ട എൻ്റെ കൈ തരിക്കും. ഒരെണ്ണം പൊട്ടിച്ചിട്ടേ എനിക്കെന്തെങ്കിലും ചോദിക്കാൻ തന്നെ തോന്നൂ. അതാണെൻ്റെ സ്വഭാവം. അയാൾ കൈയൊന്നു കുടഞ്ഞു. ആ, അപ്പൊ പോവല്ലേ? കൂട്ടുപ്രതികളെ എപ്പോഴേ പൊക്കി. ഇനി മൂന്നിനും കൂടി തിരിച്ചും മറിച്ചും അഴിയെണ്ണി കഴിയാം. SI പുച്ഛത്തോടെ പറഞ്ഞു. പാറു വേഗം മുന്നോട്ടിറങ്ങി. സർ, ഏതു പെൺകുട്ടിയാണെന്ന് പറയാൻ കഴിയുമോ സർ? അവളെന്തോ സംശയത്തോടെ ചോദിച്ചു. അതൊരു ബിസിനസ്സുകാരൻ്റെ മോളാ, ജെന്നിഫർ. ജെന്നി? അവളുടെ മിഴികൾ കൂർത്തു. അതാ ഇന്നവൾ കോളേജിൽ വരാത്തത്. അവൾ ദയനീയമായി അവനെ നോക്കി. സർ, എന്നിട്ടിപ്പോ ആ കുട്ടി ഇപ്പോഴും ഇവന്റെ കസ്റ്റഡിയിൽ തന്നെയാണോ? ഹരി വെപ്രാളത്തോടെ ചോദിച്ചു. ഏയ് അല്ലല്ല, ആ കൊച്ച് കോളേജിൽ വരുന്ന വഴിയിൽ കാത്തുനിന്ന് ഇവനും രണ്ട് കൂട്ടുകാരും കൂടി വണ്ടി ഇടിപ്പിച്ച് വീഴ്ത്തി തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ സംഭവം നേരിൽ കണ്ടൊരു പയ്യൻ ഇവരുടെ പിന്നാലെ വിട്ട് ആ കൊച്ചിനെ രക്ഷിച്ചു. പക്ഷേ തട്ടിക്കൊണ്ടുപോയ ഇവർക്കുള്ള കേസ് നിലനിൽക്കും. അവർ കംപ്ലൈൻ്റ് തന്നിട്ടുണ്ട്. ഇവൻ ഊരാൻ കുറച്ച് വിയർക്കും. അങ്ങേർക്ക് അങ്ങ് മോളിൽ വരെ നല്ല പിടിപാടാ. അവൾ വേദനയോടെ ശ്രീയെ ഒന്ന് നോക്കി. അവൻ കൂസലില്ലാതെ നിൽക്കുന്നത് കണ്ട് ഹരിക്ക് ദേഷ്യം വന്നു. നീ ഇതെന്തൊക്കെയാ ശ്രീ കാണിച്ചു കൂട്ടുന്നത്? ആരോടെങ്കിലും വാശി തോന്നിയ നന്നായി ജീവിച്ച് അവരുടെ മുന്നിൽ അന്തസ്സായി നടക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് പക്ഷേ നേരെ തിരിച്ചാ. എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി സ്വയം നശിക്കാനാണ് നീ ശ്രമിക്കുന്നത്.
ഞാൻ നിന്നോട് പറഞ്ഞതാണ് വേണ്ടാത്ത പണിക്ക് നിൽക്കരുതെന്ന്. എന്നിട്ടിപ്പോ? ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. ഈ പാവങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ ഇതുങ്ങളെ ഇങ്ങനെ നീറ്റുന്നത്? എന്തെങ്കിലും ചെയ്യ്. തലതിരിഞ്ഞു പോയാ എന്താ ചെയ്യുക? ഹരി വിഷമത്തോടെ തിരിഞ്ഞു. വാടാ ഇങ്ങോട്ട്. ശ്രീയുടെ കോളറിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പോലീസ് പറഞ്ഞു. ദേ സാറേ, ശരീരത്തിൽ തൊട്ടുള്ള കളിയൊന്നും വേണ്ട. ഞാനവളെ കൊണ്ടുപോയി ഉപദ്രവിച്ചോ? ഇല്ലല്ലോ. ഇതിൽ നിന്നും ഊരാനൊക്കെ എനിക്കറിയാം. സാർ കൈയെടുക്ക്. ഛി, നാവടക്കടാ റാസ്കൽ. നിന്നെ ഞാൻ മര്യാദ പഠിപ്പിക്കുന്നുണ്ട്. അയാൾ അവനെ വലിച്ച് ജീപ്പിലേക്കെറിഞ്ഞു. മോനെ! ദേവകിയമ്മ ഓടിയിറങ്ങി. സാറേ, എൻ്റെ മോൻ പാവമാ. കുറച്ച് വാശിയും എടുത്തുചാട്ടവും ഉണ്ടെന്നേ ഉള്ളൂ. ഉള്ളുകൊണ്ട് ശുദ്ധനാ. അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല സാറേ. അവനെ തല്ലല്ലേ. അവർ കൈ തൊഴുതു. പാറു എന്താ ചെയ്യേണ്ടതെന്നറിയാതെ കുഴഞ്ഞു. ശ്രീയെ കൊണ്ട് ജീപ്പ് പോയതും ദേവകിയമ്മ കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. മോനെ ഹരി, എൻ്റെ കുഞ്ഞിനെ അവർ ഉപദ്രവിക്കുവോ? അവൻ അവൻ പാവമാടാ മോനെ. എനിക്കറിയാം എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ്. ഹരി ആ അമ്മയെ നോക്കി നിന്നു. ഹരിയേട്ടാ. പാർവതിയുടെ ശബ്ദം അവനെ ഉണർത്തി. ജെന്നി കേസ് പിൻവലിച്ച എൻ്റെ ശ്രീയേട്ടൻ രക്ഷപ്പെടില്ലേ? ഹരി തലയാട്ടി. മോളെ പാറു, അതിന് കഴിയുവോ? നീ പറഞ്ഞ ആ മോള് കേൾക്കുവോ? അറിയില്ലമ്മേ, ഞങ്ങൾ അതിനു മാത്രം അടുത്തിട്ടുണ്ടോ എന്നറിയില്ല. ഏതായാലും ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ. പാർവതി, ഇങ്ങനെ ഒരു കാര്യമാകുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ കൂടി വിള്ളൽ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട്. ഹരി നിർത്തി. അവളൊന്ന് മന്ദഹസിച്ചു. വേണം ഹരിയേട്ടാ, വേണം. എൻ്റെ ശ്രീയേട്ടനെ പുറത്തു കൊണ്ടുവരണം. അതിന് ഞാൻ ശ്രമിക്കണം. ഇതും ഒരു ശ്രമം മാത്രമാണ്. ജെന്നി അവൾ പാവമാ. പക്ഷെ ഇക്കാര്യത്തിൽ അവൾക്ക് മാത്രം ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല എന്നെനിക്കറിയാം. എങ്കിലും ഞാനൊന്ന് സംസാരിച്ചു നോക്കുന്നതിൽ തെറ്റില്ലല്ലോ. അമ്മേ, ഞാൻ പോയൊന്ന് പോയിട്ട് വരട്ടെ. മോളെ, നീ തനിച്ച്? അച്ഛൻ തനിച്ചല്ലേ അമ്മേ, ഞാൻ പോയിട്ട് വരാം. എന്നാ മോനും കൂടി ഒന്ന് പോകോ എൻ്റെ കുഞ്ഞിൻ്റെ ഒപ്പം? അവർ ഹരിയെ നോക്കി. അയ്യോ, അതൊന്നും വേണ്ടമ്മേ, ഞാൻ പോയിക്കോളാം. നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്കുവോ?
ഇന്നിപ്പോ ഈ രാത്രിയിൽ അവിടെ ചെന്നവരെ ബുദ്ധിമുട്ടിക്കണ്ട. ഏതായാലും നാളെ രാവിലെ ആകട്ടെ. ആ കുട്ടിയെയും പേരൻസിനെയും നേരിൽ പോയി കാണുമ്പോൾ ചിലപ്പോൾ നമ്മളെ സഹായിക്കും. ഇന്ന് തന്നെ പോയാൽ അവർ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ കഴിയില്ല. ശരി ഹരിയേട്ടാ. അവൾ മുഖമൊന്ന് അമർത്തി തുടച്ചു. അമ്മേ എണീക്ക്, അച്ഛന് കഞ്ഞി കൊടുക്കാം. ആ പാവം ഇവിടെ എന്താ നടന്നതെന്നറിയാതെ വിഷമിച്ച് കിടക്കുകയാവും. അമ്മ വാ. അവൾ അവരെ പിടിച്ചുയർത്തി. മോൻ വാ, അമ്മ ചായ എടുക്കാം. വേണ്ടമ്മേ, അച്ഛനെ ഒന്ന് കണ്ട് ആശ്വസിപ്പിച്ചിട്ട് ഞാൻ പൊയ്ക്കോളാം. അവൻ അകത്തേക്ക് കയറി. ദേവകി കഞ്ഞിയെടുക്കാൻ അടുക്കളയിലേക്ക് നടന്നു. റൂം വൃത്തിയാക്കാൻ പാറു ചൂലും കോരിയും ബക്കറ്റിൽ അല്പം വെള്ളവും മോപ്പുമായി അവിടേക്ക് വന്നു. ഒന്നുമില്ല അച്ഛാ, ടെൻഷൻ ആണ്ടാട്ടോ. നാളെ രാവിലെ അവനെ ഇറക്കാം. ആ കുട്ടി പാറുവിൻ്റെ ഫ്രണ്ടാണ്, അപ്പോൾ കാര്യം ഈസിയല്ലേ? അച്ഛൻ സമാധാനിക്കാട്ടോ. അവൻ അയാളുടെ തലയിൽ തഴുകി. പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഈ ചെയ്തത് ശ്രീയേട്ടനായിരുന്നെങ്കിൽ. അവളുടെ ഹൃദയം തേങ്ങി. അവൾ റൂം വൃത്തിയാക്കി അയാളെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി തിരിഞ്ഞു. ദേവകിയമ്മ കഞ്ഞി കൊണ്ടുവന്നതും ഹരി എണീറ്റ് പറഞ്ഞു, ഞാൻ ഇറങ്ങുവാ അമ്മേ, ഓട്ടോ ഉണ്ട്. മോനെ, നീ ഇപ്പോ കൺസ്ട്രക്ഷൻ വർക്കിന് പോകുന്നില്ലേ? ദേവകി സംശയത്തോട് ചോദിച്ചു. ഇല്ലമ്മേ, അച്ഛനില്ലല്ലോ, ഞാൻ പിന്നെ. അവൻ അയാളെ നോക്കി. എനിക്കെന്തോ പറ്റുന്നില്ല. സൈറ്റിൽ ചെല്ലുമ്പോൾ അച്ഛൻ വീണ കാഴ്ചയാ കൺമുന്നിൽ തെളിയുന്നത്. ഞാനിപ്പോൾ വാടകയ്ക്ക് ഒരു കാറെടുത്ത് ഓടുന്നുണ്ട്. അത്യാവശ്യം ഓട്ടോയൊക്കെ ഉണ്ട്. എനിക്കത് മതി. അവൻ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. പാവം, അതിൻ്റെ വേദന ആരോട് പറയാൻ. അവർ നെടുവീർപ്പോടെ അയാളെ നോക്കി. അയാൾ കണ്ണുകൾ അടച്ചു കിടന്നു. മുൻവശത്തേക്ക് വന്ന പാറു ഹരിയെ കണ്ടു നിന്നു. പാർവതി വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവൾ ഒന്നാലോചിച്ചു. പിന്നെ അവൻ്റെ പിന്നാലെ ചെന്നു. മുറ്റത്ത് തിരിഞ്ഞു നിൽക്കുന്ന അവൻ്റെ പിന്നിലായി നിന്ന് അവൾ ചോദിച്ചു, എന്താ ഹരിയേട്ടാ? അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു. ഇനിയും എന്തിനാ അവനോട് മറയ്ക്കുന്നേ? സത്യങ്ങളൊക്കെയും അവനോട് തുറന്നു പറഞ്ഞൂടെ? ആ ഒരു കാര്യം മാത്രം അവനെ അറിയിച്ചാ എല്ലാ അർത്ഥത്തിലും അവൻ മാറും. നിങ്ങളോടുള്ള സമീപനം വരെ മാറും. ഇത്രയും കാലം നിങ്ങളോട് ചെയ്തു കൂട്ടിയതോർത്ത് പശ്ചാത്തപിക്കും. ഞാൻ പറയട്ടെ അവനോട്? സത്യങ്ങളൊക്കെയും ഞാൻ അവനെ അറിയിക്കട്ടെ? ഹരിയേട്ടാ, ഞെട്ടലോടെ അവൾ വിളിച്ചു.